ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukad amritadrava samyutam Pibada bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tadho jayamudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം 14-ാമത്തെ അധ്യായം, വേനൻ രാജാവിന്റെ കഥ. ശ്ലോകം 38 മുതൽ 42 വരെ വായിക്കാം. ഏവം മൃഷന്തർഷയോ ധാവതാം സർവതോ ദിശം പാംസൂ സമുദ്ധിതോ ഭൂരി ചോരാണാം അഭിലുംബതാം. തതുപദ്രവമാജ്ഞായ ലോകസ്യ വസുലുംപതാം ഭർത്തരൂപരദേ തസ്മിൻ അന്യോന്യം ച ജിഘാംസതാം. ചോരപ്രായം ജനപദം ഹീനസത്വം അരാചകം ലോകാൻ നവാരയൻ ശക്ത അപി തദ്ദോഷദർശിനഃ. ബ്രാഹ്മണ സമദൃക്ഷാന്തോ ദീനാനാം സമുപേക്ഷകഃ സ്രവതേ ബ്രഹ്മതസ്യാഭി ഭിന്നഭാണ്ഡാത്പയോ യഥാ. നാംഗസ്യ വംശോ രാജർഷേ ഏഷാ സംസ്ഥാതുമർഹതി അമോഘവീര്യാ ഹി നൃപാ വംശേസ്മിൻ കേശവാശ്രയാഃ. വിവർത്തനം വായിച്ചോളൂ.
Hare Krishna പ്രഭുജി.
യെസ്, വായിച്ചോളൂ മാതാജി.
ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അദ്ധ്യായം 14. ഓം നമോ ഭഗവതേ
നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്ലോകം 38. ഏവം വൃഷന്തർഷയോ ധാവതാം സർവതോ ദിശം പാംസു സമുത്ഥിതോ ഭൂരിശ്ചോരാണാമഭിലുംബതാം.
ഇവം വൃഷന്തർഷയോ ദാവാദാം സർവതോ ദിശം പാംസു സമുത്ഥിതോ ഭൂരിശ്ചോരാണാമഭിലുംബതാം.
വിവർത്തനം. ഇപ്രകാരം ചർച്ചകൾ തുടരവെ എല്ലാ ദിശകളിൽ നിന്നും ഒരു ധൂളിക്കൊടുങ്കാറ്റ് ഉയരുന്നത് മുനിമാർ കണ്ടു. പൗരന്മാരെ കൊള്ളയടിച്ചു കൊണ്ടിരുന്ന കള്ളന്മാരും ആഭാസന്മാരും ഓടുമ്പോഴുണ്ടായിരുന്നതായിരുന്നു ആ പൊടിപടലവും കാറ്റും. ശ്ലോകം 39-40.
തതുപദ്രവമാജ്ഞായ ലോകസ്യ വസുലുംബതാം ഭർത്തര്യുപരതേ തസ്മിൻ അന്യോന്യം ച ജിഗാംസതാം ചോരപ്രായം ജനപദം ഹീനസത്വമരാജകം ലോകാന്നാവാരയൻ ശക്ത അപി തദ്ദോഷദർശിനഃ.
തതുപദ്രവമാജ്ഞായ ലോകസ്യ വസുലുംബതാം ഭർതര്യുപരതേ തസ്മിൻ അന്യോന്യം ച ജിഗാംസതാം ചോരപ്രായം ജനപദം ഹീനസത്വമരാജകം ലോകാന്നാവാരയൻ ശക്ത അവിതദ്ദോഷദർശിനഃ. വിവർത്തനം. ധൂളിക്കൊടുങ്കാറ്റ് കണ്ട വിശുദ്ധ വ്യക്തികൾക്ക് രാജാവ് വേനന്റെ മരണത്തെ തുടർന്ന് രാജ്യത്ത് വളരെ അധികം ക്രമക്കേടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഭരണാധിപനില്ലാതെ ക്രമസമാധാന പാലനം തകർന്ന രാജ്യത്ത് ജനങ്ങളുടെ ജീവനും സ്വത്തും അപഹരിച്ച് കള്ളന്മാരും തെമ്മാടികളും കൊലപാതകികളും തേർവാഴ്ച നടത്തിക്കൊണ്ടിരുന്നു. മഹാമുനിമാർക്ക് തങ്ങളുടെ ശക്തി കൊണ്ട് ഈ കുഴപ്പങ്ങൾ തൽക്ഷണം ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നെങ്കിലും രാജാവിനെ വധിച്ചതുപോലെ തങ്ങൾ അങ്ങനെ ചെയ്യുന്നത് ഉചിതമാകില്ലെന്ന് അവർ കണക്കാക്കി. അതുകൊണ്ട് രാജ്യത്തെ കുഴപ്പങ്ങൾ അവസാനിപ്പിക്കാൻ അവർ മുതിർന്നില്ല. ശ്ലോകം 41.
ബ്രാഹ്മണ സമദൃക്ഷാന്തോ ദീനാനാം സമുപേക്ഷകഃ ശ്രവതേ ബ്രഹ്മ തസ്യാപി ഭിന്നഭാണ്ഡോപയൂയത.
ബ്രാഹ്മണ സമദൃക്ഷാന്തോ ദീനാനാം സമുപേക്ഷകഃ ശ്രവതേ ബ്രഹ്മ തസ്യാപി ഭിന്നഭാണ്ഡോപയൂയത.
വിവർത്തനം. മഹാമുനിമാർ ചിന്തിക്കുവാൻ തുടങ്ങി. ഒരു ബ്രാഹ്മണൻ എല്ലാവരോടും സമതുലത പാലിക്കുന്നവനാകയാൽ സമാധാനപ്രിയനും നിഷ്പക്ഷനുമാണെങ്കിലും സാധുക്കളെ അവഗണിക്കുന്നത് അവന് ധർമ്മമല്ല. അത്തരം അവഗണന മൂലം അവന്റെ ആധ്യാത്മിക ശക്തി ഓട്ടക്കലത്തിൽ സൂക്ഷിക്കുന്ന ജലം ചോർന്ന് തീർന്നതുപോലെ ക്ഷയിച്ചു തീരും.
ശ്ലോകം 42. നാംഗസ്യ വംശോ രാജർഷേർ ഏഷ സംസ്ഥാതുമർഹതി അമോഘവീര്യാ ഹി നൃപാ വംശേസ്മിൻ കേശവാശ്രയാഃ.
വിവർത്തനം. വിശുദ്ധനായിരുന്ന രാജാവ് അങ്കന്റെ പിൻഗാമികളുടെ തുടർച്ച അവസാനിപ്പിക്കരുതെന്ന് മുനിമാർ തീരുമാനിച്ചു. എന്തുകൊണ്ടെന്നാൽ ഈ കുടുംബത്തിലെ ശുക്ലം വളരെ ശക്തിയുള്ളതും കുട്ടികൾ ഭഗവാന്റെ ഭക്തരാകാൻ പ്രവണത ഉള്ളവരുമായിരുന്നു. hare krishna Prabhuji.
Hare Krishna Prabhuji.
Hare Krishna. Thank you Anjali and Arathi Mataji. Hare Krishna.
അപ്പോൾ ഇവിടെ രാജാവ് വേനനെ വെറുമൊരു ശബ്ദം കൊണ്ട് വധിച്ചതിന് ശേഷം ആ മഹർഷിമാർ പിന്നീട് അവരുടെ ആശ്രമങ്ങളിലേക്ക് തിരിച്ചുപോയി. വളരെ കാലത്തിന് ശേഷമുള്ള ഒരു സംഭവമാണ് ഇവിടെ പിന്നീട് വർണ്ണിക്കുന്നത്. കാലങ്ങൾക്ക് ശേഷം ആ മഹർഷിമാർ വീണ്ടും സരസ്വതി നദി തീരത്ത് ഒത്തുചേർന്നു. ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം അവർ ഭഗവാനെക്കുറിച്ചും ഭഗവാന്റെ ലീലകളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചർച്ചകൾക്കൊടുവിൽ അവർ ആ രാജ്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഇപ്പോഴുള്ള ആ രാജ്യത്തിന്റെ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കാൻ ആരംഭിച്ചു. ഇപ്പോൾ ഈ രാജ്യത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥയും വളരെ ദുഃഖകരമാണ്. കാരണം അവിടെ ഒരു രാജാവില്ല. രാജാവില്ലാത്തത് കൊണ്ട് അവിടെ യഥാർത്ഥ വർണ്ണാശ്രമ വ്യവസ്ഥ നിലനിൽക്കുന്നില്ല. ജനങ്ങൾക്ക് ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഉയരുന്നതിനുള്ള ഒരു വ്യവസ്ഥയാണ് വർണ്ണാശ്രമ വ്യവസ്ഥ. ആ വർണ്ണാശ്രമ വ്യവസ്ഥ താറുമാറായി. അവിടെ വർണ്ണാശ്രമ വ്യവസ്ഥ നിലനിർത്തുന്നതിന് ഒരു രാജാവില്ല. രാജാവില്ലാത്ത അവസരം നോക്കി അവിടെ കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ ജനങ്ങളെ ഉപദ്രവിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മഹർഷിമാർക്ക് മനസ്സിലായി. അവരതിനെക്കുറിച്ച് സംസാരിക്കാൻ ആരംഭിച്ച സമയത്ത് പ്രത്യക്ഷത്തിൽ അവർക്ക് കൊള്ളക്കാരുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഏവം മൃശന്ത ഋഷിയോ, അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ധാവതാം സർവതോദിശം പാംസോ സമുദ്ധിതോ ഭൂരി ചോരാണാം അവിലുംബതാം. അവർ ആ രാജ്യത്തിനെ കുറിച്ചും കള്ളന്മാരെ കുറിച്ചും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൂടെ ഒരു കൂട്ടം കൊള്ളക്കാർ കടന്നു പോകുന്ന ആ കടന്നു പോയതിന്റെ ആ പൊടിപടലങ്ങൾ അവർക്ക് അവിടെ കാണാൻ സാധിച്ചു. അവർ കുതിരപ്പുറത്തായിരിക്കാം പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് അതിൻ്റെ ആ പൊടിപടലങ്ങൾ ഉയർന്നത് കൊണ്ട് പ്രത്യക്ഷത്തിൽ ആ കൊള്ളക്കാരുടെ സാന്നിധ്യം മഹർഷിമാർക്ക് മനസ്സിലായി. അപ്പോൾ അവർ മനസ്സിലാക്കി എന്തെങ്കിലും അടിയന്തരമായിട്ട് അവർ പ്രവർത്തിക്കണം. ഈ രാജ്യത്തെ മുഴുവൻ അരാജകത്വം വ്യാപിച്ചിരിക്കുന്നു. രാജാവില്ലാത്ത അവസരം വളരെ മോശമാണ് ജനങ്ങൾക്ക്. ജനങ്ങൾക്ക് ഒരു തരത്തിലും ഉയരാനുള്ള അവസരമില്ല. മാത്രമല്ല ജനങ്ങൾ അരക്ഷിതാവസ്ഥയിലാണ്, അവരെ സംരക്ഷിക്കാൻ ആരുമില്ല. ആ അവസരത്തിൽ തെമ്മാടികളായിട്ടുള്ള ആളുകൾ, കള്ളന്മാരായിട്ടുള്ള ആളുകൾ, കൊള്ളക്കാരായിട്ടുള്ള ആളുകൾ, അവരെ ആരും നിയന്ത്രിക്കാനില്ല. അവർ അവരുടെ തേർവാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ ഇവിടെ കാണാനും സാധിക്കുന്നുണ്ട്. അപ്പം ഇതിനൊരു അവസാനം ഉണ്ടാക്കണം. ജനങ്ങൾക്ക് ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഉയരാനുള്ള ഒരു അവസരം ഉണ്ടായില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്.
ആ ജനങ്ങളുടെ ബുദ്ധിമുട്ട് തങ്ങളും പരിഗണിക്കണം, നമ്മൾ അതിനെ അവഗണിക്കരുത്. നമ്മൾ ആത്മീയമായിട്ട് ഉയർന്നവരാണെന്ന് കരുതി അവരുടെ ദുഃഖങ്ങൾ നമ്മൾ കാണാതിരിക്കരുത് എന്നവര് ചിന്തിച്ചു. മറ്റൊരു കാര്യം അവർ ചിന്തിച്ചത്, ഈ പ്രശ്നങ്ങളൊക്കെ, ഈ കൊള്ളക്കാരെയൊക്കെ തങ്ങൾക്ക് വേണമെങ്കിൽ മന്ത്രശക്തി കൊണ്ട് നേരത്തെ വേനനെ വധിച്ചതുപോലെ തങ്ങൾക്കും മന്ത്രശക്തി കൊണ്ട് അവരെയൊക്കെ ഇല്ലാതാക്കാം. പക്ഷെ അത് തങ്ങളുടെ ധർമ്മമല്ല. ആത്മീയമായിട്ട് ഉയർന്ന ഒരു വ്യക്തിയുടെ ധർമ്മം അതല്ല. ഒരു സന്യാസിയുടെ ധർമ്മം അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന്റെ ധർമ്മം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ ഇടപെടുക എന്നുള്ളതല്ല. രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളല്ല ഒരു ബ്രാഹ്മണന്റെ, ഒരു സന്യാസിയുടെ ധർമ്മം. ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുക, ആത്മീയമായിട്ട് ജനങ്ങൾക്ക് വഴി കാണിച്ചു കൊടുക്കുക, സ്വയം ആത്മീയമായിട്ട് ഉയരുക, ഇതാണ് അവരുടെ ധർമ്മം. രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ, ക്രമസമാധാനം പാലിക്കുക, ഇതൊക്കെ ചെയ്യേണ്ടത് ക്ഷത്രിയന്റെ ധർമ്മമാണ്. അപ്പോൾ തങ്ങൾ ഒരിക്കലും ക്ഷത്രിയന്റെ ധർമ്മം ഏറ്റെടുത്ത് ചെയ്യാൻ പോകുന്നത് ശരിയല്ല, അതിന് ദോഷമുണ്ട് എന്നവര് മനസ്സിലാക്കി. അത് ക്ഷത്രിയരെ തന്നെ ഏൽപ്പിക്കുകയാണ് വേണ്ടത് എന്നവര് മനസ്സിലാക്കി. തങ്ങൾക്ക് ശക്തി ഉണ്ടെങ്കിൽ പോലും വീണ്ടും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ട് ഇടപെടുന്നത് ശരിയായിട്ടുള്ളതല്ല, അത് തെറ്റാണ് എന്ന് കൂടി അവർ ചിന്തിച്ചു. അതാണ് 40-ാമത്തെ ശ്ലോകത്തിന്റെ അവസാനത്തിൽ പറയുന്നത്. 41-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അവരുടെ മറ്റൊരു ചിന്തയാണ്. ബ്രാഹ്മണ സമദൃക്ഷാന്തോ ദീനാനാം സമുപേക്ഷക സർവതേ ബ്രഹ്മതസ്യാപി ഭിന്നഭാണ്ഡാത് പയോയത. വേണമെങ്കിൽ തങ്ങൾക്ക് തങ്ങളുടെ ആത്മീയമായിട്ടുള്ള ഉയർച്ച മാത്രം നോക്കി ഒറ്റയ്ക്ക് എവിടെങ്കിലും പോയിരിക്കാം, ജനങ്ങളെ പരിഗണിക്കാതിരിക്കാം. പക്ഷെ അത് ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല എന്നും അവർ ചിന്തിച്ചു. ജനങ്ങളുടെ ഉയർച്ചയെ പരിഗണിക്കാതെ അവർക്ക് ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഉയരാനുള്ള ഒരു വ്യവസ്ഥ നിർമ്മിച്ചു കൊടുക്കാതെ, അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാതെ സ്വന്തം ആത്മീയമായിട്ടുള്ള താല്പര്യം മാത്രം മുൻനിർത്തി പോകുന്നത് ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല. അത് തങ്ങളുടെ ആത്മീയ ശക്തിയെ തന്നെ ഇല്ലാതാക്കും എന്നവര് മനസ്സിലാക്കി. ഏതുപോലെ ഭിന്നഭാണ്ഡാത് പയോയഥ, ഒരു ഓട്ടക്കലത്തിൽ വെള്ളം നിറയ്ക്കുന്നത് പോലെയാണ്. ഓട്ടക്കലത്തിൽ വെള്ളം നിറച്ചു കഴിഞ്ഞാൽ വെള്ളം ഒലിച്ചു പോകും. അതേപോലെ മറ്റുള്ളവരെ പരിഗണിക്കാതെ, മറ്റുള്ളവർക്ക് ആത്മീയമായിട്ട് ഉയർച്ച, മറ്റുള്ളവരുടെ ആത്മീയ ഉയർച്ചയ്ക്ക് സഹായിക്കാതെ സ്വന്തം ആത്മീയമായിട്ടുള്ള ഉയർച്ച മാത്രം നോക്കുന്നത് ഓട്ടക്കലത്തിൽ വെള്ളം ഒഴിക്കുന്നത് പോലെയാണ്. അത് ക്ഷയിച്ചു പോകും. അതുകൊണ്ട് അവരുടെ ആത്മീയമായിട്ടുള്ള ഉയർച്ചയ്ക്കും തങ്ങൾ എന്തെങ്കിലും ചെയ്യണം. വീണ്ടും വർണ്ണാശ്രമ വ്യവസ്ഥ നിലനിർത്താനുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിനൊരു രാജാവ് ആവശ്യമാണ്, ധാർമ്മികനായിട്ടുള്ള ഒരു രാജാവ് ആവശ്യമാണ് എന്ന് ചിന്തിച്ച സമയത്താണ് അവര് വേനന്റെ ശരീരം സുനീത സൂക്ഷിച്ചു വെച്ച കാര്യം ഓർമ്മിച്ചത്. അപ്പോൾ ആ വേനന്റെ ശരീരം പ്രാധാന്യമുള്ളതാണ്. കാരണം അത് അംഗരാജാവിന്റെ ശരീരത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. രാജാവ് അംഗൻ ധ്രുവന്റെ വംശത്തിൽ വന്നിട്ടുള്ളതാണ്. ഭഗവാനെ ആശ്രയിച്ചാണ് അതുവരെയുള്ള എല്ലാ രാജാക്കന്മാരും ധ്രുവന്റെ വംശത്തിൽ അംഗരാജാവ് വരെ രാജ്യം ഭരിച്ചിരുന്നത്. അതുകൊണ്ട് ആ ശരീരവും അംഗരാജാവിന്റെ വംശത്തിൽ വന്നതായതുകൊണ്ട് ആ ശരീരത്തിൽ നിന്നും ഒരു ക്ഷത്രിയനെ നിർമ്മിക്കാം. ആ ക്ഷത്രിയന് ധാർമ്മികമായിട്ട് രാജ്യം ഭരിക്കാൻ സാധിക്കും. കാരണം അവരുടെ വംശം അങ്ങനെ ധാർമ്മികമായിട്ടുള്ള വംശമാണ്. വേനൻ രാജാവ് മാത്രമാണ് അധാർമിക വംശവുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ട്, സുനീത അധാർമിക വംശത്തിൽ വന്നതുകൊണ്ട് വേനൻ രാജാവ് മാത്രമാണ് അധാർമികനായി തീർന്നത്. പക്ഷെ അംഗരാജാവിന്റെ ശരീരത്തിൽ നിന്ന് വന്നതുകൊണ്ട് വേനന്റെ ശരീരത്തിൽ നിന്നും ധാർമ്മികനായിട്ടുള്ള ഒരു ക്ഷത്രിയനെ നിർമ്മിക്കാൻ സാധിക്കുമെന്ന് അവർ ചിന്തിച്ചു. അപ്പോൾ ആ ശരീരത്തിൽ നിന്നും എങ്ങനെയാണ് പുതിയൊരു തലമുറയെ സൃഷ്ടിക്കാൻ സാധിക്കുന്നത് എന്നവർ ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചതിന് ശേഷം അവർ അടുത്ത നടപടി എടുക്കുന്നതിന് വേണ്ടി കൊട്ടാരത്തിലേക്ക് പോയി. അപ്പോൾ എന്താണ് അവർ ചെയ്തത്? ആ പുരോഹിതന്മാർ വേനന്റെ ശരീരം ഉപയോഗിച്ച് എന്താണ് ചെയ്തത് എന്നടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. വേനന്റെ ശരീരത്തിൽ നിന്നും ആരൊക്കെയാണ് സൃഷ്ടിച്ചത് എന്നുള്ള കാര്യമൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നു. നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. വാസുപ്രഭു ഉണ്ടോ?
hare krishna മാതാജി, hare krishna.
ജപിച്ചോളൂ പ്രഭുജി.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.